എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും നാളത്തെ പ്രൊമോ വിശേഷത്തിലേക്ക് പോയാലോ. നാളത്തെ പ്രൊമോ വിശേഷം നമ്മൾ കാണാൻ പോകുന്നത് കിഷോറിനെ രാധികാമ്മനെ വരുണിനെയൊക്കെ തകർക്കാനായിട്ടുള്ള ഒരു വമ്പൻ പദ്ധതി തന്നെ ഗീതു തയ്യാറാക്കുകയാണ്. ഗീതു മാത്രമല്ല, ഗീതുവിനോടൊപ്പം ഗോവിന്ദൻ ചേർന്നാണ് ഈ പ്ലാനുകളൊക്കെ തയ്യാറാക്കുന്നത്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ വിജയലക്ഷ്മിക്ക് വലിയൊരു അപകടം സംഭവിച്ച് വിജയലക്ഷ്മിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു. അങ്ങനെ രഞ്ജുവിന്റെ അടുത്ത് ഒരു രാത്രി മൊത്തം എഴുന്നിട്ട് ഗീതു രാവിലെ വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് ഗോവിന്ദ് അങ്ങോട്ട് വന്നിരുന്നില്ല. കാരണം രണ്ടുപേരും കൂടെ ഒരുമിച്ച് വന്നിട്ടുണ്ടെങ്കിൽ രാധികാമ്മയ്ക്കും വരുണും സംശയം. അപ്പൊ ഗോവിന്ദ് മഹേഷിനോടൊപ്പമാണ് എന്നാണ് ഗോവിന്ദ് വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഗീതു വന്നു കഴിഞ്ഞപ്പം തന്നെ കൂടെ അജാസും ഉണ്ടായിരുന്നു. അപ്പൊ ഗീതു അകത്തേക്ക് കയറി പോകുമ്പോഴാണ് അജാസ് താഴ്ന്ന് പെങ്ങളേന്ന് വിളിക്കുന്നത്. ഈ വിളി കേട്ടതും രാധികാമ്മയും വരുണും ഒരു ഞെട്ടലോട് കൂടിയാണ് നോക്കുന്നത്. ഓഹോ, അപ്പൊ ഇപ്പൊ അജാസ് ഗീതുവിന്റെ ആങ്ങളെയായോ? അത് പുതിയ അറിവാണല്ലോ എന്ന് വരുണിനോട് പറയണം. കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയണം. ഈ സമയത്ത് ഗീതു മോളെന്ന് വിളിച്ചു വെച്ച് എന്തായിക്കാ എന്താന്ന് ചോദിക്കുകയാണ്. അല്ല, ഒരു കാര്യം പറയാൻ മറന്നു എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അജാസ് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. ഇത് രാധികാമ്മയും വരുണും കണ്ടു. അവർക്ക് മനസ്സിലായി ഇവര് തമ്മിൽ നല്ല ടേംസിലാന്നുള്ള കാര്യം. ഇനിയിപ്പോ തങ്ങളെക്കുറിച്ചുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അജാസ് ഇവളോട് പറഞ്ഞു കൊടുക്കുവോ? അങ്ങനെ ഒരു ടെൻഷൻ രാധികാമ്മയുടെ ഉള്ളിലുണ്ടാവുന്നുണ്ടായിരുന്നു. പിന്നീട് അജാസിന് കുറച്ച് കാര്യങ്ങളൊക്കെ ഗീതുവിനോട് പറഞ്ഞു കൊടുക്കുക. പിന്നീട് ഗീതു അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അകത്തേക്ക് കയറി ചെന്നപ്പോ രാധികാമ്മ വരുണും അങ്ങോട്ട് വന്നു. ഈ സമയത്ത് കാഞ്ചനയും രേഖയും കൂടെ വന്നിട്ട് രേഖ ചോദിച്ചു, എങ്ങനെയുണ്ട് രഞ്ജുവിന്, എങ്ങനെയുണ്ട്, കുറവുണ്ടോന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ഗീതു പറഞ്ഞു, കുറവുണ്ട്, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല രേഖേച്ചി, കുറവുണ്ടെന്ന് പറയണം. ഈ സമയത്ത് രാധികാമ്മ വന്നിട്ട് ചോദിച്ചു, നീ രാത്രി എവിടെയായിരുന്നു ഗീതു എന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗീതു പറഞ്ഞു, അതെനിക്ക് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല, ഞാൻ പറയേണ്ട ആളോട് പറഞ്ഞോളാന്ന് പറഞ്ഞു. ഓഹോ, അങ്ങനെയാണ് കാര്യങ്ങൾ. വല്ലവന്റെയും കൂടെ പോയി കിടന്നിട്ട് നേരം വെളുത്ത് കഴിയുമ്പോൾ കയറി വരേണ്ട ഇത് സത്രമൊന്നുമല്ലെന്ന് പറയാണ്. ഇത് കേട്ടതും ഗീതുവിനങ്ങോട്ട് ദേഷ്യം വന്നു. ഗീതു പറഞ്ഞു, അതൊക്കെ പറയാൻ നിങ്ങളാരാ? ഇവിടെ കയറണ്ട വരണ്ടെന്നൊക്കെ പറയാനായിട്ട് അത് ഗോവിന്ദേട്ടന് അർഹതയുള്ളൂ. ഗോവിന്ദേട്ടൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ കാര്യങ്ങളൊക്കെ പറയേണ്ട ആള് ഞാനാ. ഇവിടെ ആരൊക്കെ നിൽക്കണം പോണമെന്നൊക്കെ തീരുമാനിക്കുന്ന ആള് ഞാനാ. ഇതെന്റെ വീടാണ്, എനിക്കിഷ്ടമുള്ള സമയത്ത് വരും, ഇഷ്ടമുള്ള സമയത്ത് ഞാൻ പോകും. അതിപ്പോ ചോദ്യം ചെയ്യാൻ നിങ്ങളായിട്ടില്ലെന്ന് പറയണം. ഇത് കേട്ടതും രാധികാമ്മയ്ക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. രാധികാമ്മ പറഞ്ഞു, നിനക്ക് അത്രയ്ക്ക് മാത്രം അഹങ്കാരമാണോ? കാണിച്ചു തരാ ഈ രാധിക ആരാന്ന്, നീ കാണാൻ പോകുന്നുള്ളെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ഗീതു പറഞ്ഞു, പിന്നെ നിങ്ങളെന്ത് കാണിക്കാനാ, നിങ്ങളൊന്നും കാണിക്കാൻ പോകുന്നില്ല, നിങ്ങളെ കള്ളത്തരങ്ങളൊക്കെ അധികം വൈകാതെ ഞാൻ പൊളിച്ചടക്കൂന്ന് പറയണം. ഇത് കേട്ടപ്പോ വരുൺ പറഞ്ഞു, നീ ആരോടി എൻ്റെ അമ്മയോട് പറയാനായിട്ട്, നിനക്ക് നാണമില്ല ഇങ്ങനെയൊക്കെ പറയാനായിട്ട്? കണ്ടവന്റെ കൂടെ പോയി കിടന്നിട്ട് അവള് വന്നിരിക്കുന്നു, വലിയ ന്യായം പറഞ്ഞിട്ടെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ഗീതുവിന്റെ കൈയങ്ങ് തരിച്ചു കയറി.
രാധികാമ്മ തലേദിവസം ഫോണിൽ കൂടെ പറഞ്ഞ കാര്യങ്ങളായിരുന്നു. പെട്ടെന്ന് ഗീതു എന്ത് ചെയ്യണം, വരുണിനെ അടിക്കാനായിട്ട് അങ്ങോട്ട് കൈ ഓങ്ങുവാണ്. പെട്ടെന്ന് രേഖ പറഞ്ഞു വേണ്ട ഗീതു എന്നും പറഞ്ഞ് കയറി തടയുവാണ്, ഇടയ്ക്ക് കയറി തടയുവാണ്. രേഖയ്ക്ക് വല്ലാത്തൊരു വിഷമമായി പോയി. വരുണിന്റെ സ്വഭാവം ഒരു വശത്ത്, ഗീതുവിനെ ഇങ്ങനെ എല്ലാവരും കൂടെ കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുന്നതാണെന്ന് രേഖയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. അത് പരസ്യമായിട്ടാണ് ഇങ്ങനെ വൃത്തികേടുകളൊക്കെ വിളിച്ചു പറയുന്ന കിഷോറുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ രേഖയ്ക്കും വല്ലാത്ത സങ്കടമാകുന്നുണ്ട്. പിന്നീട് ഗീതു എന്ത് ചെയ്യണം, ഇവരെ വെല്ലുവിളിച്ചിട്ട് അങ്ങോട്ട് അകത്തേക്ക് കയറിപ്പോവാണ്. പെട്ടെന്ന് വരുണിന് വേണ്ടി രാധികാമ്മ പറഞ്ഞു, ഇതങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, കണ്ണൻ ഇങ്ങോട്ട് വരട്ടെ, രണ്ടിലൊന്ന് തീരുമാനിച്ചിട്ടുള്ളൂ കാര്യം. ഇവള് ഇപ്പൊ വന്ന് വന്ന് തങ്ങളുടെ നേരെ പത്ത് വിടിച്ച് ചീറ്റാൻ തുടങ്ങുന്നേ, ഇതങ്ങനെ വിട്ടിട്ട് കാര്യമില്ലെന്ന് പറയണം. വരും പറഞ്ഞു, അമ്മ ഇതൊക്കെ പറയും, ആ ഗോവിന്ദേട്ടൻ വന്നു കഴിയുമ്പത്തേനും കണ്ടോ ഇപ്പൊ എന്താ സംഭവിക്കാൻ പോകുന്നത്, അവളെ എങ്ങും ഇറക്കി വിടാൻ പോകുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടൻ രാധികാമ്മ പറഞ്ഞു, അങ്ങനെ വന്നിട്ട് കാര്യമില്ല വരണേ, എത്രയും പെട്ടെന്ന് നമുക്കൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് പറയണം. പിന്നീട് അവർ കിഷോറിനെ വിളിക്കുന്നുണ്ട്, തെളിവ് കിട്ടണമല്ലോ. അപ്പൊ തെളിവിന് വേണ്ടിയിട്ടാണ് കിഷോറിനെ വിളിക്കുന്നത്. ഈ സമയം ഗീതു മുറിയിലേക്ക് പോയി. ഗീതു മുറിയിലേക്ക് ചെന്നതിന് ശേഷം കിഷോറിനെ വിളിക്കുവാണ്. കിഷോറിനെ വിളിച്ചിട്ട് ഗീതു കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങ് പറയുന്നുണ്ട്. അത് രാധികാമ്മയുടെ വരുണിനെയും എല്ലാവരെയും പൊളിച്ചെടുക്കാനുള്ള ഒരു തന്ത്രം മാത്രമായിരുന്നു. അത് ഗോവിന്ദും കൂടെ ഒത്തുചേർന്നിട്ടുള്ള തന്ത്രമായിരുന്നു. അപ്പൊ കിഷോറിനെ വിളിച്ചു വരുത്തണം. കിഷോറിനെ വിളിച്ചു വരുത്തുന്ന ഒരു ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്താനായിട്ട് തന്നെ തീരുമാനിച്ചു. അവിടെ വെച്ച് കിഷോറിന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെ കിഷോറിനെ വിളിച്ചു വരുത്തി കഴിയുമ്പോ അങ്ങോട്ട് ആരൊക്കെ വരും, രാധികാമ്മ വരുവോ വരുൺ വരുവോ, അങ്ങനെ കണ്ടറിയണം. അപ്പൊ അതിനു വേണ്ടിയുള്ള തന്ത്രം തന്നെയായിരുന്നു ഗീതു മെനഞ്ഞത്. അപ്പൊ ഇത് ഗോവിന്ദും കൂടെ പറഞ്ഞിട്ട് പറയുന്ന കാര്യം. അങ്ങനെ കിഷോറിനെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് പറയാ, കുറച്ച് അത്യാവശ്യ കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയാ. അങ്ങനെ എവിടെ വെച്ച് കാണണം എന്നൊക്കെ കൃത്യമായിട്ട് ഗീതു പറഞ്ഞു കൊടുക്കുക. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ കിഷോർ പറഞ്ഞു, ഞാൻ വന്നോളാം, കൃത്യസമയത്ത് വന്നോളാം, ഒന്നുകൊണ്ടും പേടിക്കണ്ടെന്ന് പറയാണ്. പിന്നീട് നേരെ രാധികാമ്മയുടെ വരുണിനെ കിഷോർ വിളിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുക. തേടിയ വള്ളി കാലി ചുറ്റിയെന്നുള്ള ഭാവമായിരുന്നു രണ്ടുപേർക്കും. കാരണം ഗീതുവിനെയും കിഷോറിനെയും വെച്ചൊരു തെളിവുണ്ടാക്കണം, കോടതിയിൽ അത് വേണം. അപ്പൊ ഇവര് രണ്ടുപേരും ഡിവോഴ്സിന് വേണ്ടിയിട്ട് ആ ഒരു തെളിവ് ഹാജരാക്കാൻ വേണ്ടി അങ്ങനെ ഒരു ഇതിന് വേണ്ടി ഒരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുമായിരുന്നു. ആ സമയത്താണ് ഇങ്ങനെ വീണ് കിട്ടിയതൊരു അവസരം കിട്ടിയിരിക്കുന്നത്. രാധികാമ്മ പറഞ്ഞു, ധൈര്യമായിട്ട് പൊക്കോ, ഞങ്ങൾ വരും, അവളുടെ കള്ളത്തരം ഉറപ്പായിട്ടും നമുക്ക് കയ്യോടെ പിടികൂടാം, നിങ്ങളെ രണ്ടുപേരും ഉറപ്പായിട്ടും പിടികൂടി കഴിയുമ്പോഴത്തേനും പിന്നെ അതൊരു തെളിവായല്ലോ എന്ന് പറയണം. ഈ സമയത്ത് ഗോവിന്ദനെ ഗീതു വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് ചോദിച്ചു, അല്ല ഗോവിന്ദന്റെ എവിടെയാന്ന് ചോദിക്കുകയാണ്. അല്ല ഞാനിവിടെ ഉണ്ട്, ഒരു കാര്യം പറയാൻ വിളിച്ചാ. ഗോവിന്ദേട്ടൻ പറഞ്ഞ പോലെയല്ല ഞാൻ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് കിഷോറിനെ. പക്ഷെ കാര്യമുണ്ട് കേട്ടോ, കൃത്യസമയത്ത് തന്നെ ഗോവിന്ദേട്ടൻ എത്തിയേക്കണം. അവൻ വന്നിട്ട് എന്താ ചെയ്യുന്നത് പറയാൻ പറ്റില്ല, അറിയാലോ, ഒരനുഭവം എനിക്കുള്ളതാ. എന്തേലും നമ്മുടെ പണി എന്തേലും പാളിപ്പോയിട്ടുണ്ടെങ്കിൽ ഗോവിന്ദൻ കൃത്യസമയത്ത് വന്നില്ലെങ്കിൽ എന്റെ മാനം പോവും, പിന്നെ എന്താ സംഭവിക്കുന്ന പോലും പറയാൻ പറ്റില്ലെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദൻ പറഞ്ഞു, ധൈര്യമായിട്ടിരിക്കുക, ഒന്നും സംഭവിക്കില്ല, ഞാൻ എന്റെ ഉള്ളേ, നീ എന്തിനാ പേടിക്കണേന്ന് ചോദിക്കണം. എന്നെ വിശ്വാസമില്ല ഗീതെന്ന് ചോദിക്കണം. വിശ്വാസമൊക്കെ ഉണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലോ. എവിടെയായാലും നമുക്ക് എന്തെങ്കിലും ഫോൾട്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയില്ലോ എന്ന് പറയാണ്. ഈ സമയം വിജയലക്ഷ്മിയാണ് നല്ല സന്തോഷത്തിലായിരുന്നു. രഞ്ജു അവളിങ്ങോട്ട് വരുമെന്നാ പറഞ്ഞ, ഗീതു ഇങ്ങോട്ട് കൊണ്ടുവരുമെന്നാ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഗീതു ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ തീരുമാനം എടുത്തത് തന്നെയാണ്. അപ്പൊ ആ ഒരു സന്തോഷത്തിൽ ഇരിക്കുന്ന സമയത്താണ് വിജയലക്ഷ്മിക്ക് പെട്ടെന്ന് തല കറങ്ങുന്ന പോലെ തോന്നിയത്. പെട്ടെന്ന് തല ഇറങ്ങി ബോധം കിട്ടു വീഴുകയോ ചെയ്ത് വിജയലക്ഷ്മി. എന്തോ ടെൻഷനാണോ എന്തോ BP കൂടി അങ്ങനെ എന്തോ പെട്ടെന്നൊന്നും സംഭവിച്ചു. പെട്ടെന്ന് തന്നെ വിജയലക്ഷ്മി അവിടെ നിന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. അത് സിറ്റി ഹോസ്പിറ്റലിലേക്ക്, രഞ്ജു കിടക്കുന്ന ഹോസ്പിറ്റലിലേക്ക് തന്നെ അങ്ങനെ കൊണ്ടുപോകുന്നത്. അങ്ങനെ അവളെ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്തു വിജയലക്ഷ്മിനെ. അങ്ങനെ വിജയലക്ഷ്മിനെ അവിടെ അഡ്മിറ്റ് ആയി കഴിയുമ്പോഴത്തേനും അവിടുന്ന് നേരെ ഗോവിന്ദനെ ഫോൺ ചെയ്യുവാണ്. അപ്പം വിജയലക്ഷ്മിയോട് ചോദിച്ചു കഴിഞ്ഞാൽ വിജയലക്ഷ്മി ഗോവിന്ദനെ കുറിച്ച് പറഞ്ഞു. അങ്ങനെയാണ് ഗോവിന്ദനെ ഫോൺ ചെയ്യുന്നത്. ഇപ്പം വേറെ പറയാനായിട്ട് ആരോടും പറയാനായിട്ടില്ലല്ലോ. അങ്ങനെ ഗോവിന്ദനെ വിളിച്ച് പറയുവാണ്. അങ്ങനെ ഗോവിന്ദനെ വിളിച്ച് അവിടുന്ന് വിളിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞു, അല്ല നിങ്ങളുടെ അമ്മേനെ ഇവിടെ അഡ്മിറ്റ് ചെയ്തിട്ടെന്ന് പറയണം. അപ്പം സിറ്റി ഹോസ്പിറ്റലിൽ നിന്നാന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞെട്ടലാണ് ഗോവിന്ദനിലുണ്ടാകുന്നത്. ഇനി രഞ്ജുവിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടാണോ അവർ വിളിക്കണേന്ന്. അപ്പൊ അതിനെക്കുറിച്ച് ചോദിച്ചാൽ പറഞ്ഞേ, അതൊന്നുമല്ല, നിങ്ങളുടെ അമ്മേനെ ഇവിടെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട് ഉണ്ടെന്ന് പറയും. പെട്ടെന്ന് ഗോവിന്ദ് ഓർത്ത എന്താ, ഇനിയിപ്പൊ രാധികാമ്മേനാണ് അഡ്മിറ്റ് ചെയ്തേക്കുന്നത്. അല്ല രാധിക എന്നാണോ പേര് പറഞ്ഞതെന്ന് ചോദിക്കും. അല്ല രാധിക അല്ല, വേറൊരു പേരാ പറഞ്ഞേക്കെന്ന് പറയും. ഇത് കേട്ടതും ഗോവിന്ദിലൊരു ഞെട്ടലുണ്ടാകുക. അപ്പൊ അമ്മേനെ അവിടെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സമയം ഗീതുവിന്റെ അരിയിലേക്ക് ഗോവിന്ദ് വരാനായിട്ട് പെട്ടെന്ന് വന്നാ എത്രയും പെട്ടെന്ന് അവിടെ എത്തണം, അല്ലെങ്കിൽ ആകെപ്പാടെ പ്രശ്നവും. ഗീത വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ട്, കൃത്യസമയത്ത് തന്നെ വരണമെന്ന്. കിഷോറാണെങ്കിലോ, കിഷോർ ഗീതുവിനെ കുരുക്കാനുള്ള പ്ലാനുകളും പദ്ധതികളും തയ്യാറാക്കിയിരുന്നു. അവള് വരും, ഇന്ന് വരും. ഇത്രയും കാലം താൻ മനസ്സിലൊരു ആഗ്രഹം അടക്കി വെച്ചിരുന്നു. ആ ആഗ്രഹം സാധിക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് അവൻ എന്ത് ചെയ്യുവാണ്? ആഗ്രഹം ഒരു കാരണവശാല് അവള് തന്റെ ഇംഗിതത്തിന് വഴങ്ങിയില്ലെങ്കിൽ കയ്യിലൊരു തോക്കൊക്കെ കരുതി രണ്ടിലൊന്ന് തീരുമാനിക്കും. ഈ തോക്ക് വെച്ച് ഭീഷണിപ്പെടുത്തിയിട്ടാണെങ്കിലും തന്റെ ആഗ്രഹം താൻ സാധിച്ചെടുക്കും. അങ്ങനെ ഒരു ദുഷ്ടലാക്കോടുകൂടിയാണ് കിഷോർ അവളുടെ അടുത്തേക്ക് പോകാനായിട്ട് തയ്യാറായിരിക്കും ഗീതുവിന്റെ അടുത്ത്. ഇതൊക്കെ ഗീതുവിനറിയാം. കിഷോറിന്റെ സ്വഭാവം നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഗോവിന്ദനോട് പറഞ്ഞ് കൃത്യസമയത്ത് തന്നെ വരണമെന്ന്. അങ്ങനെ ഗീതു അങ്ങോട്ട് പോവുകയാണ്. ഗീതു അവിടെ പോയി വെയിറ്റ് ചെയ്യായിരുന്നു കിഷോറിന് വേണ്ടിയിട്ട്. അങ്ങനെ കിഷോർ വരാൻ വേണ്ടി ഗീതു കാത്തിരുന്നു. അങ്ങനെ കിഷോർ കയറി വരുവാണ്. കിഷോറിനെ കണ്ട് ഗീതുവിലൊരു ഞെട്ടലുണ്ടായി. ഇവന്റെ സ്വഭാവം എങ്ങനെയാന്ന് പറയാൻ പറ്റില്ല, ഇവൻ എന്താ വന്ന് കാണിക്കുന്ന പറയാൻ പറ്റില്ല. അപ്പൊ ഗോവിന്ദേട്ടൻ വരുമായിരിക്കും, കൃത്യസമയത്ത് വരുമായിരിക്കും എന്നൊരു പ്രതീക്ഷയിലായിരുന്നു ഗീതു. പക്ഷെ ആ സമയത്തായിരുന്നു ഗോവിന്ദന്റെ ഫോണിലേക്ക് ഹോസ്പിറ്റലിൽ നിന്ന് വിളി വന്നേ. അപ്പൊ ഗോവിന്ദന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിപ്പോയി. ഹോസ്പിറ്റലിലേക്ക് പോണോ അതോ ഗീതുവിന്റെ അടുത്തേക്ക് പോണോ? അമ്മയ്ക്ക് എന്താ പറ്റിയെന്ന് അറിയത്തില്ല. താൻ ശത്രുവായിട്ട് കാണുന്നതാണെങ്കിൽ തന്റെ പെറ്റമ്മയാണ്, അവർക്ക് എന്താ സംഭവിച്ചതെന്ന് അറിയണം. അപ്പൊ അതൊക്കെ ഓർത്ത് ഗോവിന്ദനിലാകെപ്പൊരു ടെൻഷൻ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ നാളെ കാണാൻ പോകുന്നത്. ഇനിയിപ്പം ഗീതുവിന്റെ അരിയിലേക്ക് കിഷോർ വന്നു കഴിയുമ്പത്തേനും ഗീതു രക്ഷപ്പെടാനൊക്കെ ഓടുന്നുണ്ട്. കിഷോർ ഗീതുവിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ സമയത്ത് കൃത്യസമയത്ത് തന്നെ ഗോവിന്ദ് അവിടെ എത്തും. രാധികാമ്മ വരുണുമൊക്കെ തെളിവുണ്ടാക്കാനായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. പക്ഷെ അതൊക്കെ അവരെയൊക്കെ ഞെട്ടിച്ചോണ്ടായിരിക്കും ഇനിയിപ്പം ഗോവിന്ദിന്റെയും ഗീതുവിന്റെയും പ്രകടനങ്ങളൊക്കെ. ആ വിശേഷങ്ങളൊക്കെ വരുന്നുള്ളൂ കേട്ടോ. നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെ തന്നെയാണ് വരാൻ പോകുന്നത്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.